വർഷങ്ങളായി ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന കട്ടപ്പന വെള്ളയാങ്കുടി കണ്ടംകരങ്കാവ് അമ്പലമ്പടി സുവർണഗിരി റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് സമന്വയ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിക്ക് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. പൊതുപ്രവർത്തകനായ പി ജെ ജോസഫ് ധർണ ഉദ്ഘാടനം ചെയ്തു. എന്നാൽ സർക്കാരിൽ നിന്നും കരാറുകാർക്ക് ലഭിക്കേണ്ട തുക യഥാസമയം നൽകാത്തതാണ് നിർമ്മാണത്തിന് കാലതാമസം വരാൻ കാരണമെന്നും അടുത്ത ദിവസം തന്നെ റോഡിന്റെ കോൺക്രീറ്റ് തുടങ്ങാൻ കരാറുകാരൻ സമ്മതിച്ചതായും നഗരസഭാ അധികൃതർ അറിയിച്ചു.
കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട റോഡ് മൂന്ന് വർഷമായി വലിയ ശോച്യാവസ്ഥയാണ് നേരിടുന്നത്. കട്ടപ്പന നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡിൽപ്പെട്ട കണ്ടങ്കരക്കാവ് നീണ്ടൂർപ്പടി വെള്ളയാങ്കുടി സുവർണഗിരി റോഡാണ് ശോച്യാവസ്ഥയിൽ തുടരുന്നത്. മൂന്ന് വർഷമായി റോഡ് പൂർണ്ണമായി തകർന്നു കിടക്കുകയാണ്. നിരവധി തവണ വാർഡ് കൗൺസിലർക്കും നഗരസഭയ്ക്കും പരാതി അറിയിച്ചിട്ടും നാളിതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതോടെയാണ് മേഖലയിലെ സമന്വയ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ സമരം നടത്തിയത്.
രണ്ടര കോടി രൂപ, ആ, പിന്നെ അറുപത് ശതമാനം പിന്നെ ഫണ്ട് മാത്രമേ ഇതുവരെ വിനിയോഗിച്ചിട്ടുള്ളൂ. നാൽപ്പത് ശതമാനം ഫണ്ട് ഇനിയും വിനിയോഗിക്കാൻ കിടക്കുക. അപ്പോൾ ഇത്രയും ഫണ്ട് വിനിയോഗിക്കാൻ കിടക്കുമ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട, ഇത്രയും ഗൗരവമേറിയ ട്രാഫിക് പ്രോബ്ലം ഉൾപ്പെടെ ആളുകളുടെ കാൽനട ജാഥ, സൈക്കിൾ യാത്ര, അതുപോലെ തന്നെ വാഹനയാത്ര, ഇതെല്ലാം ദുഷ്കരമാക്കുന്ന ഒരു ചെറിയ റോഡിൻ്റെ കാര്യത്തിൽ ഇത്രമാത്രം നിരുത്തരവാദപരമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന മെമ്പറുടെ നിലപാടിൽ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുക.
അധികൃതർ നാളിതുവരെ ഈ റോഡിനോട് അവഗണന മാത്രമാണ് കാണിക്കുന്നതെന്നും പല പ്രാവശ്യം ഫണ്ട് അനുവദിച്ചുവെന്ന് പറയുന്നതല്ലാതെ നടപ്പാക്കാൻ അധികൃതർ ശ്രമിക്കുന്നില്ലെന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. പ്രദേശവാസികൾ പ്രതിഷേധവുമായി നഗരസഭയിൽ എത്തിയതിനെ തുടർന്ന് കരാറുകാരനെ വിളിച്ചു വരുത്തുകയും വ്യാഴാഴ്ച റോഡിന്റെ പണി ആരംഭിക്കുമെന്നും അടുത്ത തിങ്കളാഴ്ച കോൺക്രീറ്റ് നടത്തുമെന്നും കരാറുകാരൻ ഉറപ്പു നൽകി.
ആ റോഡ് എത്രയും പെട്ടെന്ന് ചെയ്യുന്നതിനാവശ്യമായ കാര്യങ്ങൾ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി വളരെ ഇനിഷ്യേറ്റീവ് എടുത്ത അത്തരം കാര്യങ്ങളിൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ റോഡിൻ്റെയും അവലോകനങ്ങൾ നടന്നു വരികയാണ്. ചെയ്യാത്ത മുഴുവൻ റോഡുകളെയും ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തീകരിക്കും. മനഃപൂർവ്വമായി കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായാൽ അതിന് ശക്തമായ നടപടിയെടുക്കുന്നതിന് ആവശ്യമായ നടപടികളും കൗൺസിൽ ആലോചിക്കുന്നുണ്ട്. പൊതു
അഞ്ച് ലക്ഷം രൂപ കോൺക്രീറ്റ് വർക്കിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. പക്ഷേ ഏഹ്, ഇത് കോൺട്രാക്ട് ചെയ്ത ആളുകൾ, പല കോൺട്രാക്ടർമാരും വർക്ക് ചെയ്യാൻ തയ്യാറാകാതെ വരുന്നത് ഭീമമായ തുക അവർക്ക് ഗവൺമെന്റിൽ നിന്നും കിട്ടാനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
പ്രതിഷേധ പരിപാടിയിൽ P J Joseph, Boban T Augustine, Sunny Parakkandam, Sijo Everest, Bineesh Champappallil, Shailamani തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki vision news, Kattappana.